ബ്രഹ്മാവ് ഈ പ്രപഞ്ച സൃഷ്ടി പൂർത്തിയാക്കിയപ്പോൾ പർവ്വതങ്ങളും നദികളും വൃക്ഷങ്ങളും പക്ഷി മൃഗാദികളും എല്ലാം ഉണ്ടാക്കിയ ശേഷം അവസാനമായാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ബ്രഹ്മാവ് മണ്ണിൽ നിന്ന് മനുഷ്യരൂപം മെനഞ്ഞെടുക്കുകയും അതിൽ ജീവൻ നൽകുകയും ചെയ്തു. മനുഷ്യന്റെ രൂപം പൂർണ്ണമായപ്പോൾ ബ്രഹ്മാവ് എല്ലാ ദേവീ ദേവന്മാരെയും വിളിച്ചു. നോക്കൂ, ഇതെന്റെ ഏറ്റവും ശ്രേഷ്ഠമായ സൃഷ്ടിയാണ്. ഇതിലും ഉന്നതമായും മനോഹരമായും ഇത്രയേറെ സാധ്യതകളുള്ളതായും മറ്റൊന്നും ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. എല്ലാ ദേവന്മാരും ആ അത്ഭുത സൃഷ്ടിയെ നോക്കി നിന്നു. എന്നാൽ ദേവരാജനായ ഇന്ദ്രന്റെ മനസ്സിൽ ഒരു സംശയം തോന്നി. അദ്ദേഹം ചോദിച്ചു, പിതാമഹ, അങ്ങയുടെ സൃഷ്ടി അതിമനോഹരമാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങ് ഇതിനെ മണ്ണുകൊണ്ട് നിർമ്മിച്ചത്? ഇത്രയും ശ്രേഷ്ഠമായ ഒരു സൃഷ്ടി സ്വർണമോ വെള്ളിയോ അല്ലെങ്കിൽ ഇരുമ്പ് കൊണ്ടോ നിർമ്മിക്കാമായിരുന്നു. മണ്ണ് ഏറ്റവും നിസ്സാരമായ ഒന്നല്ലേ? പിന്നെന്തിനാണ് ഇത്ര മനോഹരമായ മനുഷ്യനെ അങ്ങ് മണ്ണ് കൊണ്ടുണ്ടാക്കിയത്? ഇത് കേട്ട് ബ്രഹ്മാവ് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ദേവരാജനായ ഇന്ദ്ര, ആർക്കാണോ ശ്രേഷ്ഠനാകേണ്ടത് അവൻ ഏറ്റവും താഴെ നിന്ന് യാത്ര തുടങ്ങണം. ആർക്കാണോ ഉയരങ്ങളിലേക്ക് പോകേണ്ടത് അവൻ ആദ്യം താഴേക്ക് കുനിയാൻ പഠിക്കണം. സ്വർഗത്തിലേക്ക് വളരാൻ ആഗ്രഹിക്കുന്നവന്റെ പാദങ്ങൾ ഭൂമിയിൽ ഉറച്ചു നിൽക്കണം. ബ്രഹ്മാവ് തുടർന്നു, ഇന്ദ്രദേവ, നീ എപ്പോഴെങ്കിലും സ്വർണത്തിൽ നിന്നൊരു വിത്ത് മുളയ്ക്കുന്നത് കണ്ടിട്ടുണ്ടോ? വെള്ളിയിൽ എന്തെങ്കിലും വളരുമോ? ഇല്ല. ജീവൻ മണ്ണിൽ മാത്രമേ ജനിക്കൂ. വിത്തുകൾ പൊട്ടുന്നതും ചെടികൾ വളരുന്നതും പൂക്കൾ വിരിയുന്നതും സുഗന്ധം പരത്തുന്നതും മണ്ണിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഞാൻ മനുഷ്യനെ മണ്ണ് കൊണ്ട് നിർമ്മിച്ചത്. കാരണം മണ്ണിൽ മാത്രമേ ഒരു വിത്തായി മാറാനും മുളയ്ക്കാനും ഒരു ദിവസം വലിയ വൃക്ഷമായി ഫലം നൽകാനുമുള്ള സാധ്യതയുള്ളൂ. ഒന്നോർക്കുക, മനുഷ്യൻ ഇപ്പോഴും പൂർണ്ണനല്ല. അവനൊരു സാധ്യതയാണ്, ഒരു യാത്രയാണ്.